പാലക്കാട് തരൂർ തോണിപ്പാടം കുണ്ടുകാട് ജംഗ്ഷനിൽ കലാശക്കൊട്ടിനിടെ UDF പ്രവർത്തകന്റെ അഭ്യാസം. സ്വകാര്യ ബസിന്റെ മുകളിൽ നിന്നും UDF പ്രവർത്തകൻ താഴേക്ക് ചാടി. ഗോകുൽ VS വിവരങ്ങളുമായിട്ടുണ്ട്. ഗോകുൽ, കൊട്ടിക്കലാശം എല്ലാവരും എല്ലാ തരത്തിലും അവരുടെ ശക്തി അറിയിക്കാൻ വേണ്ടിയിട്ട് അതിനേറ്റവും എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. ഇത് കുറച്ച് അധികമാണ്. അതിനിടയിൽ വികാരം കൂടിപ്പോയാൽ അല്ലെങ്കിൽ അതിന്റെ ആവേശം കൂടിപ്പോയാൽ എവിടെ എത്തുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. ഇങ്ങനെ ചാടിയിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ഇയാൾക്ക്?
ഇദ്ദേഹത്തിന്റെ കാലിന് പരിക്ക് പറ്റിയെന്നാണ് അറിയാൻ കഴിയുന്നത്. തരൂർ തോണിപ്പാടത്താണ് ഈ സംഭവം ഉണ്ടായത്. ഇത്തരത്തിൽ കൊട്ടിക്കലാശം നടക്കുന്നതിനിടെയാണ് ഇയാൾ ബസ്സിന് മുകളിൽ കയറുകയും താഴേക്ക് ചാടുകയും ചെയ്തത്. ഇയാളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വൈകിട്ട് കൊട്ടിക്കലാശത്തിനിടെയാണ് ഈ സംഭവം തരൂർ തോണിപ്പാടത്തുണ്ടായത്.
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാടാണ് കലാശക്കൊട്ടിനിടെ ഈ അഭ്യാസം നടന്നത്. പ്രൈവറ്റ് ബസ്സിന് മുകളിൽ നിന്നും ചാടി താഴേക്ക് ചാടുന്ന UDF പ്രവർത്തകന്റെ അഭ്യാസമാണ് നമ്മൾ കാണുന്നത്. അഭ്യാസത്തിനൊടുവിൽ എന്തായാലും അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.